സമയത്ത് മഗ്‌രിബിന്റെ ബാങ്ക് പള്ളിയിൽ നിന്നും കൊടുക്കും. ഹയ്യ അലസ്സലാ. അപ്പൊ ഇങ്ങനെ നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള അമ്മമാർ പറയും, മോളെ പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുത്തു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുളിച്ച് ഉമ്മറത്ത് പടിയിൽ പോയി വിളക്ക് കത്തിക്കൂ. ഇവിടുത്തെ ഹൈന്ദവ വീടുകളിൽ മുമ്പ് കണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ ജനറേഷനത് അറിയില്ല. കാരണം അതെല്ലാം പടിയടച്ച് പിണ്ടപ്പെട്ടുപോയി. കുട്ടികൾ വൃത്തിയായി വന്ന് വീടിന്റെ മുകളിൽ, വീടിന്റെ ഉമ്മറപ്പടിയിൽ നിലവിളക്കുമായി വന്നിട്ടിങ്ങനെ പാടും, രാമ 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 പാഹിമ, രാമ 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 പാഹിമ. അത് കഴിഞ്ഞിട്ടിങ്ങനെ പാടും, രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമ, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് ആ ശ്ലോകം. ഇങ്ങനെ താഴ്ത്തോട്ട് വന്നാൽ ഒരു വരിയാണ് എന്നെ ശ്രദ്ധ പിടിച്ച് കുലുക്കിയത്. പുത്രമിത്രതാര ദുഃഖമെത്രയോ മുഴിച്ചു മിത്രവംശ സംഭവ മുകുന്ദ രാമ പാഹിമാ. എവിടെ ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഇപ്പൊ എവിടെ? ഹൈന്ദവ വീടുകളിൽ അമ്മമാരോട് ചോദിക്കുന്നു, എവിടെ? എല്ലാം നമ്മുടെ വീടുകളിൽ നിന്നും എടുത്തു കളയപ്പെട്ടു. പണി കഴിഞ്ഞ് അച്ഛൻ കള്ളും കുടിച്ച് വഴിയോരത്ത് തുണിയെറിഞ്ഞ് ചത്ത ശവങ്ങളെ പോലെ കിടക്കുമ്പോൾ മക്കള് കഞ്ചാവ് മടിച്ച് കാലിത്തൊഴുത്തിൽ കിളി പോയി കിടക്കുന്നു. അതല്ലേ ഇന്നത്തെ പാരമ്പര്യം? ശരിയല്ലേ? പിന്നെ എങ്ങനെ മക്കൾ നന്നാവും? അത് മാറ്റിവെക്കി. അത് ഹൈന്ദവരുടെ, അവർക്ക് നമ്മുടെ ദീനിൽ ബോധമില്ലാത്തവരാണ്. എന്നാൽ ഇവിടെയെല്ലാം തികഞ്ഞ കുറച്ച് താത്താരുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ. പണ്ടൊക്കെ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് ഉമ്മമാരും വെള്ള വസ്ത്രവും നിസ്കാര കുപ്പായമിട്ട് വീടിന്റെ മുമ്പിലൂടെ ഇങ്ങനെ തസ്ബീഹുമാല പിടിച്ച് നടക്കും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോഴേക്ക് പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുക്കും, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉമ്മമാര് നിസ്കരിക്കും, ബാക്കിൽ നമ്മുടെ പിഞ്ചു മക്കളുമുണ്ടാകും. ആ ഉമ്മയുടെ പിന്നിൽ നമ്മുടെ പിഞ്ചു മക്കളും നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് നിസ്കാരപ്പായിൽ നിന്ന് ഉമ്മ പറയും, ബിസ്മിയും ഹംദും സ്വലാത്തും നൽ സലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. അത് കഴിഞ്ഞിട്ട് പറയും, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുട്ടികൾ ഓതും ഖുർആൻ എടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. ഇതെല്ലാം കഴിഞ്ഞ് ഉമ്മ രണ്ട് കൈ മുകളിലേക്ക് ഉയർത്തി അല്ലാഹുവിനോട് ദുആ ചെയ്യും, അർഹമുർ റഹീമീനായ റബ്ബേ, എന്റെ ഭർത്താവിന് ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. കണ്ണെത്താത്ത ദൂരത്ത് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മാണിക്യക്കല്ലിന് ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. ഇതാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ കെട്ടണം.